ഒരു മുറിയിൽ മൂന്ന് നരി, ഒന്നിനെ കൊന്നാൽ എത്ര നരി ബാക്കി? ഉത്തരം മൂന്ന് തന്നെ, മറ്റുള്ള രണ്ടും ഓടിയില്ലല്ലോ. നിറമുള്ളതാണെങ്കിലും തൂക്കമില്ലാത്തത് എന്താണ്? ഉത്തരം ഇന്ദ്രധനുസ്സ്. പൂക്കുന്നില്ല, പക്ഷേ തളിർക്കുന്നുണ്ട്. ഉത്തരം മഞ്ഞ്. വയസ്സാകില്ലെങ്കിലും ജന്മദിനം ആഘോഷിക്കും. ഉത്തരം ഒരു രാജ്യം, ഇൻഡിപെൻഡൻസ് ഡേ. ഒന്നാണ്, പക്ഷേ രണ്ടായി കാണും. ഉത്തരം കണ്ണാടി ഇമേജ്. കട്ടിലിലില്ല, പോക്കറ്റിലില്ല, പക്ഷേ പണം സൂക്ഷിക്കും. ഉത്തരം ബാങ്ക് അക്കൗണ്ട്. കൂടുതൽ ചോദ്യങ്ങൾക്കും ഉത്തരങ്ങൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.